വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള കെ സി ബിയുടെ നീക്കത്തിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാരങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി സംസ്ഥാന കമ്മിറ്റി അംഗം നാസുർമാവുരാൻ എം ഉസ്മാൻ ടി മോഹൻദാസ് സീതാ മനോഹരൻ കീച സുറുമി സി ബി ബാബുരാജ് സേദ് മാധവൻ മണവാട്ടി ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് മാവൂർ ഹായ് നമസ്കാരം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സ് ആണ് ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കിട്ടോ ബ്രാൻഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട് ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ് ഇവിടെ ഇപ്പൊ ഷാളുകൾക്കും അമ്മൻ ഡിസ്കൗണ്ട് ആണ് ആണ്ട്ടോ തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതലാണ് വില വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ്റ്റാൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ലഭ്യമാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ് മുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് രൂപ വില വരുന്ന ജെൻസ് ടി ഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ലഭ്യമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ് വെൽക്കം ടു കൈരളി സിക്സ് മാവൂർ ൾഫ് മീഡിയ സ്റ്റുഡിയോ ഓഡിയോ വീഡിയോ വീഡിയോ എഡിറ്റിംഗ് സ്റ്റിൽ ഫോട്ടോഗ്രാഫി ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബിംഗ് സംവിധാനം ഗൾഫ് മീഡിയ സ്റ്റുഡിയോ മാവൂർ കാട്ടാനൽ റോഡിൽ ഗൾഫ് മീഡിയ സ്റ്റുഡിയോ പോസ്റ്റ് ഓഫീസിന് മുൻവശം കാട്ടാംഗൽ റോഡ് മാവൂർ മൊബൈൽ എയ്റ്റ് നയൻ ടു വൺ സെവൻ വൺ എയ്റ്റ്